കോൺഗ്രസ് നേതാവ് കെ മുരളീധരനെ അനുകൂലിച്ച് കോഴിക്കോട് നഗരത്തിൽ ഒരു ബോർഡ് പ്രത്യക്ഷപ്പെട്ടു. നയിക്കാൻ നായകൻ വരട്ടെ എന്ന തലക്കെട്ടോടെ മുരളീധരന്റെ ചിത്രസഹിതമാണ് നഗരത്തിൽ ബോർഡ് സ്ഥാപിച്ചിരിക്കുന്നത്. കോഴിക്കോട്ടെ കോൺഗ്രസ് പ്രവർത്തകർ എന്ന പേരിലാണ് ബോർഡ് പ്രത്യക്ഷപ്പെട്ടത്. അന്ന് വടകരയിൽ, പിന്നെ നേമത്ത്, ഇന്ന് തൃശൂരിൽ. അങ്ങ് പോരാട്ടത്തിനിറങ്ങിയത് ഈ പ്രസ്ഥാനത്തിന്റെയും പ്രവർത്തകരുടെയും അഭിമാനം സംരക്ഷിക്കാനാണ്. മതേതരത്വത്തിനായി അചഞ്ചലമായി നിലകൊണ്ടതിന്റെ പേരിലാണ് ഇന്ന് നിങ്ങൾ പോരാട്ടഭൂമിയിൽ വെട്ടേറ്റു വീണത്. നയിക്കാൻ നിങ്ങളില്ലെങ്കിൽ ഞങ്ങളുമില്ല. ഒരിക്കൽ കൂടി പറയുന്നു, പ്രിയപ്പെട്ട കെ എം, നിങ്ങൾ മതേതര കേരളത്തിന്റെ ഹൃദയമാണ്. ഇതാണ് ബോർഡിൽ കുറിച്ചിട്ടുള്ള വാക്കുകൾ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂർ മണ്ഡലത്തിൽ വലിയ പരാജയം നേരിട്ടതിന് പിന്നാലെ ഇനി തൽക്കാലം പൊതുരംഗത്തേക്കില്ലെന്ന് മുരളീധരൻ പ്രഖ്യാപിച്ചിരുന്നു. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനില്ലെന്നും തദ്ദേശ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ സജീവമാകുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. ഇതിനിടെ മുരളീധരനെ അനുനയിപ്പിക്കാൻ നേതൃത്വം ശ്രമം നടത്തിവരികയാണ്. കെ പി സി സി അധ്യക്ഷ സ്ഥാനമുൾപ്പെടെ ഏത് പദവിയും മുരളീധരന് നൽകുമെന്ന് കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ഇതിനിടെയാണ് കോഴിക്കോട് പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടത്. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനും പൊതുപ്രവർത്തനത്തിനും തൽക്കാലമില്ലെന്ന് കെ മുരളീധരൻ ആവർത്തിച്ചു പറഞ്ഞു. പൊതുരംഗത്ത് നിന്ന് വിട്ടുനിൽക്കുമെങ്കിലും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പ്രചാരണത്തിനുണ്ടാകും. തോറ്റതിനെ ചൊല്ലി തമ്മിലടിക്കാൻ പാടില്ല. അതിലെ ശരിതെറ്റുകൾ പറഞ്ഞ് സംഘടന കൂടുതൽ തളരാൻ പാടില്ല. കോഴിക്കോട് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം ഇങ്ങനെ പറഞ്ഞത്. വടകരയിൽ നിന്ന് മാറിയതിൽ തെറ്റുകാരൻ താൻ തന്നെയാണ്. പോവേണ്ട കാര്യമുണ്ടായിരുന്നില്ല. ഈ പാഠം ഇലക്ഷനിൽ നിന്ന് പഠിച്ചു. അവിടെ നിന്നോ ഇവിടെ നിന്നോ എന്ന് പറഞ്ഞപ്പോൾ തൽക്കാലം ഇല്ല എന്ന് പറയാൻ കാരണമതാണ്. പരമ്പരാഗത വോട്ടുകളിൽ വിള്ളലുണ്ടായി. ചില ആളുകൾ വിചാരിച്ചാൽ മാത്രം വോട്ട് കുറയില്ല. അന്വേഷണ കമ്മീഷൻ വേണ്ട, അത് കൂടുതൽ പ്രശ്നങ്ങൾക്ക് കാരണമാവും. മാറി നിൽക്കുന്നതിൽ അച്ചടക്ക ലംഘനമുണ്ടെങ്കിൽ ഇത്രയൊക്കെ അച്ചടക്കമേ തനിക്കുള്ളൂ. തെരഞ്ഞെടുപ്പിനെ നയിച്ചത് കെ സുധാകരനാണ്. K P C C president സ്ഥാനത്ത് അദ്ദേഹം തുടരണം. തമ്മിലടിയിൽ നടപടി തീരുമാനിക്കേണ്ടത് കെ പി സി സി പ്രസിഡന്റാണ്. ബി ജെ പിയിൽ പോവുന്നതിലും നല്ലത് വീട്ടിലിരിക്കുന്നതാണ്. എല്ലാം പോയാലും വീടുണ്ടാകുമല്ലോ എന്ന് അദ്ദേഹം പറഞ്ഞു.